കേരളത്തിന്റെ വികസന കുതിപ്പിന് ആക്കം കൂട്ടിയത് നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം. ഇങ്ങനെ പ്രസംഗിച്ചത് ശ്രീ ജോർജ് കുര്യനാണ്, കേന്ദ്രമന്ത്രി. അദ്ദേഹം ഇത് പ്രസംഗിച്ചത് പത്രത്തിൽ റിപ്പോർട്ട് വന്ന തലക്കെട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അദ്ദേഹം ഉപയോഗിച്ച ആക്ച്വൽ വാക്ക് ഏതാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഇങ്ങനെ തന്നെ പറഞ്ഞു കാണും, അതുകൊണ്ടാണല്ലോ, കാരണം ജന്മഭൂമിയാണ് ഈ തലക്കെട്ട് കൊടുത്തത്. അവരേതായാലും ജോർജ് കുര്യൻ പറയാത്ത കാര്യം പറയുകയോ വളച്ചൊടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇത് പറഞ്ഞത് ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് കേരള, അങ്ങനെ ഒരു ഉച്ചകോടി വലിയ പൊക്കത്തിലാണ്. അത് എറണാകുളത്തെ ഹയാത്ത് റീജൻസി ഹോട്ടലിലോ മറ്റോ ആണ് നടന്നത്, അതോ അതുപോലുള്ള ഏതോ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ. അതുകൊണ്ട് മാധ്യമങ്ങളുമൊക്കെ നന്നായിട്ട് സഹകരിച്ചു. എല്ലാ മാധ്യമങ്ങൾക്കും പത്രക്കാർക്കെല്ലാം ഫുൾ പേജ്, 2ഉം 3ഉം പേജ് പരസ്യമൊക്കെ കൊടുത്തു. അപ്പോൾ അവരും ഹാപ്പിയായി. പിന്നെ അവരെയും ഈ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഈ സൗകര്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷമാകുമല്ലോ. എല്ലാവരും കൂടെ അങ്ങ് സിന്ദാബാദ് വിളിച്ച് വലിയ കാര്യം എന്നുള്ള മട്ടിൽ ഒരാൾ 5000 കോടി, മറ്റേയാൾ 50,000 കോടി, ഇയാൾ 30,000 കോടി. ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത് അദാനിയാണ് കേട്ടോ, 30,000 കോടി. ബാക്കിയുള്ളവരൊക്കെ അതിൽ താഴെയുള്ളൂ. അദാനിയാണെങ്കിൽ കൂടുതലില്ലാത്ത ആളും മോദിയുടെ അടുപ്പക്കാരനും മറ്റേ സ്റ്റോക്ക് മാർക്കറ്റിൽ കൃത്രിമം കാണിച്ച് കാശുണ്ടാക്കുന്നവനും ആ തല്ലിപ്പൊളിയും വൃത്തികെട്ടവനും ഒക്കെയാണെന്നാണ് ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ ലോക്സഭയിൽ കിടന്ന് ബഹളം വയ്ക്കാറുള്ളത്. ഇതിന്റെ ഉസ്താദ് രാഹുൽ ഗാന്ധിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അദാനി എന്ന് കേട്ടാൽ തന്നെ ചെകുത്താൻ കുരിശ് കണ്ട പോലെ ആ രാഹുൽ ഗാന്ധി വറയ്ക്കാൻ തുടങ്ങും. ആ അവസ്ഥയാണ്. അങ്ങനെയുള്ള അദാനിയാണ് കേരളത്തിൽ 30,000 കോടി രൂപ മുടക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്തിനും മുടക്കുമെന്നറിയില്ല. അതോ വെറുതെ കൊണ്ടുവന്ന് അങ്ങ് കാശ് വെതറുക, അങ്ങനെയും ചെയ്യാമല്ലോ. അങ്ങനെ പലരും പല വാഗ്ദാനങ്ങളൊക്കെ. ഇതിന്റെ നമ്മൾ ഈ ദേഴാ വ്യൂ എന്ന് പറയും, ഈ ഒരു സാധനം പണ്ട് കണ്ടിട്ടുണ്ടല്ലോ നമുക്ക് ഉണ്ടാകുന്നൊരു തോന്നൽ. ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ഏർപ്പാട് നടത്തിയിരുന്നു, ജിം. അത് കഴിഞ്ഞിട്ട് ഒരുപാട് മാമാങ്കങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. നടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പം, ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കുക. ബട്ട് ഇതിനകത്ത് ജോർജ് കുര്യൻ പ്രസംഗിക്കുമ്പോൾ ഈ ഒരു യോഗമര്യാദ എന്നുള്ള നിലയ്ക്ക് കേരളത്തേക്ക് പുകഴ്ത്തി പറയുക, നല്ലത് പറയുക, കുഴപ്പമൊന്നുമില്ല. അതേസമയം കേരളത്തിന്റെ ചില പ്രശ്നങ്ങളും കൂടെ ജോർജ് കുര്യൻ അക്കൂട്ടത്തിൽ പറയണമായിരുന്നു. ഇവിടെ അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് ഇത് പറയുക? യോഗമര്യാദ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ജോർജ് കുര്യൻ ഒരു സോഫ്റ്റ് സ്പോക്കണാണ്, കാര്യമൊക്കെ ശരി. ആ യോഗത്തിൽ വന്നിട്ട് കേരളത്തിലൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അഭംഗിയാണ്. പക്ഷേ എല്ലാം ശുഭമാണെന്നും വികസന കുതിപ്പാണ് കേരളം നടത്തുന്നതെന്നും ആ കുതിപ്പിന് കാരണഭൂതൻ നരേന്ദ്രമോദിയാണെന്നും ഉള്ള പറച്ചിൽ വല്ലാത്ത അതിശയോക്തിയായി. എന്ത് വികസന കുതിപ്പാണ് ജോർജ് കുര്യൻ കേരളത്തിൽ കാണുന്നത്?
എന്നെ പോലൊരു സാധാരണക്കാരൻ ഒരു വികസന കുതിപ്പും കാണുന്നില്ല. ചില ഈ റോഡ് മെയിൻ്റനൻസ് നടത്തിയിട്ട് ആ പുതിയ റോഡ് ഉദ്ഘാടനം ചെയ്ത അല്ലെങ്കിൽ പുതിയ റോഡ് നിർമ്മിച്ച് നൽകിയ MLA so and സോയ്ക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് ഫ്ലക്സ് വയ്ക്കുന്ന പോലത്തെ ഏർപ്പാടാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതൊന്നും വികസന പ്രവർത്തനങ്ങളല്ല, മെയിൻ്റനൻസാണ്. മനസ്സിലായോ? ഒരു പാലം ആ കൂടെ ടാറും ഒക്കെ പൊളിഞ്ഞ് പൊട്ടി നാശമായി പണ്ടാരടങ്ങി 4 ദിവസം ആ പാലം അടച്ചിട്ടിട്ട് അതിൽ ടാറൊഴിച്ചു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം. ഇതൊക്കെയാണ് കേരളത്തിലെ വികസന പ്രവർത്തനം. ഇപ്പം ഇത് ചോദിച്ചു കഴിയുമ്പോൾ ഇവർ വായിക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ പറയും. എന്താ startup ecosystem report, global startup ecosystem report. ആ റിപ്പോർട്ടിൽ ഭൂമിയിൽ ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ 46% വെച്ച് വളരുമ്പോൾ കേരളം 254% വളരുന്നു പോലും സ്റ്റാർട്ടപ്പിൽ. സ്റ്റാർട്ടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങുന്ന ഒരു കമ്പനി, ഇത്രയല്ലേ അതിനർത്ഥമുള്ളൂ. ഇതിനും മാത്രം കമ്പനി എവിടെയാണ് കേരളത്തിൽ തുടങ്ങിയിരിക്കുന്നത്? ആദ്യമൊക്കെ പി രാജീവ് പറയുമായിരുന്നു 2,90,000 സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങി കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ. പിന്നെ ഈ സാധനം 2.99 ഇപ്പോൾ 3,50,000. ഇതൊക്കെ ഓരോ ദിവസം മാറുംതോറും പത്രത്തിൽ വരുന്ന വാർത്തകളാണ്. എവിടെയാണ് ഈ 3 ലക്ഷം വ്യവസായങ്ങൾ കേരളത്തിൽ തുടങ്ങിയിട്ടുള്ളത്? സംരംഭം എന്ന് പറയുന്നത് എന്താണ്? അതാദ്യം വ്യക്തമാക്കണം. ഈ പെട്ടിക്കട സംരംഭമായിട്ട് കൂട്ടിയെന്ന് വെച്ചോ, അതാണ് വി ഡി സതീശനൊക്കെ പറയുന്നത്. ചുമ്മാ പലചരക്കട പെട്ടിക്കടയൊക്കെ സംരംഭമായിട്ട് കൂട്ടുക. അത് കൊറോണ കാലത്ത് കേന്ദ്ര സർക്കാർ വരുത്തിയ ഒരു മാറ്റമാണ്. സംരംഭം എന്ന് വിളിക്കേണ്ടത് എന്തിനെയാണെന്നുള്ളതിൻ്റെ നിർവചനം കൊറോണ കാലത്ത് മാറ്റി. അപ്പോൾ പെട്ടിക്കടക്കാർക്കും പലചരക്ക് കടക്കാർക്കും എല്ലാം ആ സ്റ്റാറ്റസ് കിട്ടി സംരംഭം. അതിനെന്തോ സബ്സിഡിയോ അതോ ഇതോ ഉണ്ട്, എന്തു വാങ്ങിക്കോട്ടെ. പക്ഷേ ഇത്രയും സാധനം കാണണ്ടേ? ഈ സാധനമില്ല എന്ന്. 3 ലക്ഷമൊക്കെ ആയി കഴിഞ്ഞാൽ കേരളത്തിൽ നമുക്ക് വഴി നടക്കാൻ മേലാതെയാകും. 3 ലക്ഷം ഡിവൈഡഡ് ബൈ 14 എത്രയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു ജില്ലയിൽ എത്ര സംരംഭം വരും? 10-20,000 സംരംഭം വരണ്ടേ ഒരു ജില്ലയിൽ? നിസ്സാര കാര്യമാണോ? ബട്ട് ഇത് നമ്മളാരും ഇത് കാണുന്നില്ല, അറിയുന്നില്ല. മന്ത്രിമാർ ആകാശത്തിങ്ങനെ വർത്തമാനം പറയുന്നു. അവർ പറഞ്ഞോട്ടെ, ജോർജ് കുര്യൻ അതിന് കൂട്ടുനിൽക്കാമായിരുന്നു. ആന്തൂർ സാജൻ്റെ കാര്യം ജോർജ് കുര്യൻ മറന്നുപോയോ? ഒരു സംരംഭം തുടങ്ങാൻ പോയിട്ട് അവസാനം കെട്ടിത്തൂങ്ങി ചത്ത മനുഷ്യൻ ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ. വേറെ ചങ്ങനാശ്ശേരി ഭാഗത്തെവിടെയാണ് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങാൻ ഒരാൾ പോയിട്ട് അയാൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. വെറുതെ ഒരു വർക്ക്ഷോപ്പാണ്, കാറ് നന്നാക്കുന്ന, സ്കൂട്ടർ നന്നാക്കി കൊടുക്കുന്ന വർക്ക്ഷോപ്പ്. ഇതൊക്കെ കേരളത്തിൽ സംഭവിച്ചതല്ലേ?
ഇത് കൂടാതെയുള്ള ഗുണ്ട് ഭയങ്കരമാണ്. 2 മിനിറ്റ് കൊണ്ട് കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങാൻ പറ്റും എന്ന് പി രാജീവ് പറഞ്ഞു പോലും. പി രാജീവ് ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പി രാജീവ് പറഞ്ഞു എന്ന് ശശി തരൂർ എഴുതി വച്ചിരിക്കുന്നു. 2 മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? 2 മിനിറ്റ് കൊണ്ട് ഒരു ഇമെയിൽ അയച്ച് മറുപടി വരുമോ? ആരെ പറ്റിക്കാനാണ് ഇതൊക്കെ പറയുന്നത്? 2 മിനിറ്റ് കൊണ്ട് വ്യവസായം തുടങ്ങാം. ഞാൻ ഈ മന്ത്രിമാരെ, ജോർജ് കുര്യനെ അടക്കമുള്ളവരോട് ഞാൻ ഒരു വെല്ലുവിളി എന്ന പോലെ പറയട്ടെ. ഞാൻ വളരെ ചെറിയ മനുഷ്യനാണ്, അതുകൊണ്ട് വെല്ലുവിളി എന്ന പോലെ എന്ന് ഞാൻ പറയുന്നു. വെല്ലുവിളിക്കാനും മാത്രം വലിപ്പം എനിക്കില്ല. ഞാനിവരോട് പറയാണ്, ഒരു പപ്പട നിർമ്മാണ യൂണിറ്റ് 2 മിനിറ്റല്ല 24 മണിക്കൂർ തരാം, ഒന്ന് സ്ഥാപിച്ച് കാണിക്കാമോ? 24 മണിക്കൂർ തരാം. യൂണിറ്റ് റെഡിയായിരിക്കും. കോയമ്പത്തൂർ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ വണ്ടി കയറി വരും. ഈ സാധനം ഒരു കടമുറിക്കകത്ത് ഫിറ്റ് ചെയ്ത് പപ്പടം ഉണ്ടാക്കി തുടങ്ങണം. ഇതിനുള്ള ലൈസൻസ് എല്ലാം കൂടെ നിങ്ങൾ 24 മണിക്കൂറിനകം തരുമോ? കോർപ്പറേഷൻ്റെ ലൈസൻസ് വേണം, വാർഡ് മെമ്പറുടെ ശുപാർശ കത്ത് വേണം, ട്രേഡ് യൂണിയൻ്റെ മുഴുവൻ സമ്മതം വേണം. ഈ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇറക്കാൻ സമ്മതിക്കണ്ടേ? കഴിഞ്ഞ മാസമാണ് കാസർഗോഡ്, എനിക്ക് അനുഭവമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, കാസർഗോഡ് എല്ലാ അനുമതിയും സംഗതിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ സോളാർ എനർജി പ്രോജക്റ്റ് അറിയാമല്ലോ, സോളാർ പാനലുകൾ ഇങ്ങനെ നിരത്തി വയ്ക്കുക, ഇതാണ് സോളാർ എനർജി. അവിടെ വേറെ പണിയൊന്നുമില്ല. ഈ സാധനം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഇത് ഇറക്കാൻ പറ്റാതെ 2 ആഴ്ച കിടന്നുപോയി. ആ കമ്പനി ഹൈക്കോടതിയിൽ വന്നിട്ട് പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിച്ച് പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഇത് ഇറക്കി വെച്ചത്. ഇതെല്ലാം ഈ പി രാജീവും ഒക്കെ മന്ത്രിമാരായിരിക്കുമ്പോഴാണ്, ജോർജ് കുര്യനും മന്ത്രിയായിരിക്കുമ്പോഴാണ്. കഴിഞ്ഞ മാസം നടന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ആ സാധനം ഇറക്കി വെച്ചിട്ട് ആ വണ്ടി തിരിച്ചു വിടണ്ടേ? പറ്റില്ല. സോളാർ പാനൽ വെച്ച് കഴിഞ്ഞാൽ ആ നാട്ടിൽ വെള്ളം കിട്ടുകയില്ല. ഇത് സോളാർ പാനലും വെള്ളവും തമ്മിൽ എന്താ ബന്ധം? നിങ്ങളും ഞാനും ഒക്കെ സോളാർ പാനൽ കണ്ടിട്ടുണ്ട്. സോളാർ പാനൽ എന്താ വെള്ളം കുടിക്കുന്ന പാനലാണോ അതോ വെള്ളം വലിച്ചെടുക്കുന്ന പാനലാണോ? എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈ വെള്ളരിക്ക പട്ടണത്തിലെ ഇത്തരം കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് കേരളത്തിൽ നടക്കുന്നു, നമ്മുടെയൊക്കെ മൂക്കിന് താഴെ നമ്മളിത് കാണുന്നു. ഒരു സംരംഭം പോയിട്ട് മൊട്ടായി വയ്ക്കുന്നൊരു കട തുടങ്ങണമെങ്കിൽ എത്ര പേർക്ക് കാശ് കൊടുക്കണം, എത്ര തമ്പുരാന്മാർക്ക് തൊഴണം. സകല ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയും തൊഴുത്. നിങ്ങൾ കടകളിലൊക്കെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നതാണ് കേട്ടില്ലേ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗീകാരമില്ലാത്ത സംഭാവനകൾ നൽകുന്നതല്ല. എന്താ ഇങ്ങനെ ഒരു ബോർഡ് വയ്ക്കേണ്ട ഗതികേടിലേക്ക് കടക്കാർ വന്നത്? കാരണം നിരന്തരം സംഭാവന പിരിക്കുകയാണ്, സകലവരും പിരിക്കും. ഇപ്പം നിങ്ങളെടുത്ത് നോക്ക്, ഇപ്പോൾ ഒരു പാർട്ടി, ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയാം, എല്ലാ പാർട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഉദാഹരണമായിട്ട് CPM പിരിവ് കൊടുക്കണം, വേണ്ടേ? കൊടുക്കണം. DYFIക്ക് കൊടുക്കണം, SFIക്ക് കൊടുക്കണം, ജനാധിപത്യ മഹിളാ അസോസിയേഷന് കൊടുക്കണം, ബാലസംഘത്തിന് കൊടുക്കണം, ദേശാഭിമാനിക്ക് കൊടുക്കണം.
ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഞാനിപ്പോൾ എണ്ണിയപ്പോൾ തന്നെ 6 വിഭാഗത്തിന് സംഭാവന കൊടുക്കണം കടക്കാർ. ഇതിങ്ങനെ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിക്കും ഇങ്ങനത്തെ അനാമത്ത് സംഘടനകളൊക്കെ ഉണ്ട്, അവർക്കെല്ലാം കാശ് കൊടുക്കണം. ഇത് ഒരു is of doing ബിസിനസ്സാണോ? Is of doing ബിസിനസ്സിൽ കേരളം മുകളിൽ കയറി. Is of doing business 2021 തന്നെ ലോകബാങ്ക് നിർത്തിവെച്ച ഒരു റാങ്കിങ്ങാണ്. അങ്ങനെ ഒരു റാങ്കിങ് ലോകബാങ്കിൻ്റെ ഇല്ല. പിന്നെ കേന്ദ്ര സർക്കാർ എന്തൊക്കെയോ 30 ഘടകങ്ങളുണ്ടാക്കി അതിനകത്തൊന്ന് എന്നൊക്കെ പറഞ്ഞു, 30-നകത്ത് 9 ഘടകങ്ങൾ കേരളം മികച്ച് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു. ഇത് ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് എന്ത് കണക്കും ഉണ്ടാക്കി വയ്ക്കാം, ഫലത്തിൽ നാട്ടിലിത് കാണണ്ടേന്ന്. കണക്കുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ എല്ലാവരെയും പരീക്ഷ പാസ്സാക്കാറില്ലേ? നമ്മുടെ ശിവൻകുട്ടിയൊക്കെ മോഡറേഷൻ കൊടുത്ത് 99.99% പാസ്, ഓൾ പാസ്സാണ്. 10ാം ക്ലാസ്സിൽ പാസ്, +2-ന് പാസ്, സകലവർക്കും A+. എല്ലാവരും ഫ്ലക്സ് ഉയർത്തുന്നു. A+ കിട്ടിയ നാരായണിക്കുട്ടിക്ക് അഭിനന്ദനങ്ങൾ. A+, എല്ലാവർക്കും A+ കിട്ടി. അപ്പോൾ പിന്നെ A+-ന് എന്താ പ്രത്യേകത? ഈ MN Vijayan ഒരിക്കലും പറഞ്ഞിരുന്നു, ക്ലാസ്സിൽ എല്ലാവരും ഒന്നാമന്മാരായാൽ പിന്നെ ഒന്നാമനില്ല. ശരിയാണല്ലോ, പിന്നെ ഒന്നാമനില്ല, എല്ലാവരും ഒന്നാമന്മാരാണ്. പിന്നെ എന്താ ഈ ഒന്നാമന് മഹത്വം? ഇതുപോലെ ഒന്നാമനാണ് കേരളം, ഒന്നാമനാണ് കേരളം എന്ന് പറയുന്നവർ പറഞ്ഞോട്ടെ, ജോർജ് കുര്യനും അതിന് കൂട്ടുനിൽക്കാൻ പാടില്ല. ചില സത്യങ്ങളൊക്കെ പറയേണ്ട സ്ഥലത്ത് തന്നെ പറയണം. അവിടെ എല്ലാ ട്രേഡിലെയും ആൾക്കാരുണ്ടായിരുന്നു, വലിയ മുതലാളിമാർ, ഇൻവെസ്റ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പിൽ ഇത് പറയണ്ടേ, ഈ പ്രശ്നമുണ്ട് രാജീവേ, ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ല. ഇവിടുന്ന് എന്തുകൊണ്ടാണ് കിറ്റക്സ് സാബു നാട് വിട്ടു പോയത്? കിറ്റക്സ് സാബുവിനെ കുരുക്കിയത് എവിടെയാണ്? അതിൻ്റെ രാഷ്ട്രീയം മാറ്റി വയ്ക്കുക. രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടാണ് അദ്ദേഹത്തെ തല്ലി ഓടിച്ചത്, കാര്യം ശരി. ബട്ട് ഇവർ വകുപ്പ് കണ്ടുപിടിച്ചത് എന്താ? ഫാക്ടറിക്കകത്ത് തുപ്പൽ കോളാമ്പിയില്ല. പണ്ടുണ്ടാക്കിയ ഇൻഡസ്ട്രിയൽ ലൈസൻസ് ആക്റ്റോ അങ്ങനെ എന്തോ ആക്റ്റിൽ പറഞ്ഞിട്ടുണ്ട് തുപ്പാനുള്ള കോളാമ്പി വേണം. ഇപ്പോൾ അവിടെ വാഷ് ബേസിനും ബാത്റൂമും ഒക്കെയാണുള്ളത്. അത് പോരാ, ആക്റ്റിൽ എഴുതിയിരിക്കുന്നത് കോളാമ്പിയാണ്, അതെവിടെ? ഇങ്ങനെയൊക്കെ ചോദിച്ച് ഹരാസ് ചെയ്തപ്പോഴാണ് അയാൾ കുറ്റിയും പറിച്ചിട്ട് സാബു ജേക്കബ് തെലങ്കാനയിലേക്ക് പോയി. ഇതൊക്കെ പറയേണ്ടതല്ലേ ജോർജ് കുര്യൻ? നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ആരിത് പറയും? ആരാണ് ഈ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് തയ്യാറാക്കിയത്? ആരാണ്? ഏതോ സായിപ്പന്മാരിരുന്ന് തയ്യാറാക്കിയതല്ലേ? ഞാനവരുടെ വെബ്സൈറ്റ് കയറി നോക്കി, അതിനകത്തൊരു 4 ഇന്ത്യൻ പേരുകളുമുണ്ട്. ഞാൻ അവരാരാന്ന് പറഞ്ഞു. എന്തുമായിക്കോട്ടെ, ബേസിക്കലി സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു സ്ഥാപനമാണ്. ഇങ്ങനെ ഒരു സ്ഥാപനം സാൻ ഫ്രാൻസിസ്കോയിലുണ്ടോ എന്ന് ദൈവത്തിനറിയാം. വെബ്സൈറ്റിൽ എന്തും എഴുതി വയ്ക്കാമല്ലോ. ഇതുകൂടാതെ അവരുടെ പാർട്ട്ണർമാരായിട്ട് 5-6 പേര് വേറെയുണ്ട്. അതുമൊക്കെ ഓരോ ഇതുപോലത്തെ NGO ആണ്. ഇവരെവിടെ വന്ന് എന്ത് സർവേ ചെയ്തു എന്നുള്ള ചോദ്യം ചോദിക്കേണ്ടത് ജോർജ് കുര്യനല്ലേ?
അങ്ങേക്ക് അതിനുള്ള സുവർണാവസരം കിട്ടിയിരുന്നല്ലോ, ചോദിക്കണ്ടായിരുന്നോ ഈ റിപ്പോർട്ട് എവിടെ നിന്നാണ്, ആരാണ് ഈ റിപ്പോർട്ടിന് പിന്നിൽ? അവരുടെ ക്രെഡൻഷ്യൽസ് പരിശോധിക്കണം. കാരണം കുറച്ച് നാൾ മുമ്പ് റിപ്പോർട്ട് വന്നിരുന്നു, ഈ ശ്രീലങ്ക മുടിഞ്ഞ് പണ്ടാറടങ്ങിയിട്ട് ഒരു സഹായം എന്നുള്ള നിലയ്ക്ക് 10,000 ടൺ ഗോതമ്പും 10,000 ടൺ അരിയും ഇന്ത്യയിൽ നിന്ന് കപ്പൽ കയറ്റി ശ്രീലങ്കയിലേക്ക് പൊക്കോണ്ടിരിക്കുന്നു. ഈ പൊക്കോണ്ടിരിക്കുമ്പോൾ വന്ന വാർത്ത, ദാരിദ്ര്യരേഖയുടെ ഇൻഡെക്സിൽ ശ്രീലങ്കയേക്കാൾ താഴെയാണ് ഇന്ത്യ. എല്ലാവരും കൂടെ മോദിയുടെ നെഞ്ചത്തേക്ക് അങ്ങോട്ട് കയറി, ഓ വലിയ ബഹളം. സാധനം അവനവിടെ കഞ്ഞി കുടിക്കാൻ നിവൃത്തിയില്ലായിട്ട് നമ്മളവന് കൊടുക്കുകയാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൻ്റെ സ്ഥിതി അങ്ങനെയാണ്. 25,000 ടൺ അരി, അത് കാശ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ, ചുമ്മാ ഒന്നുമല്ല, കാശ് വാങ്ങിച്ചിട്ട് ബംഗ്ലാദേശിന് കൊടുത്തു. ഹാപ്പിനെസ് ഇൻഡെക്സിൽ ബംഗ്ലാദേശിനും താഴെയാണ് ഇന്ത്യ എന്ന് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർ പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഇതാണ് ഇത്തരം റിപ്പോർട്ടുകളുടെ വിശ്വാസ്യത. ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നിരുന്നല്ലോ, സുപ്രീം കോടതിയെ വരെ പിടിച്ചു കുലുക്കിക്കൊണ്ട്. ഹിൻഡൻബർഗ് ദേ ഷട്ടർ താഴ്ത്തിയിട്ട് സ്ഥലം വിട്ടു. അയാൾ പറഞ്ഞത്, എനിക്കിഷ്ടം പോലെ കാശൊക്കെ ആയി ചേട്ടാ, ഇനി ഈ കലാപരിപാടി കൊണ്ടു നടക്കുന്ന കാര്യമില്ല. കാരണം കൊണ്ട് നടന്നാലുണ്ടല്ലോ ആമ്പിള്ളേരുടെ കൈക്ക് പെട്ടുപോകും. ട്രംപ് വന്നു, ഇവിടെ മോദിയുണ്ട്, ഇറ്റലിയിൽ മെലോനിയുണ്ട്, സാഹചര്യം മാറി വരുന്നു, വേഗം കട അടച്ചു വന്നു. OCCRP ഇപ്പോഴും അടച്ചിട്ടില്ല, അത് വേറൊരു കലാപരിപാടിയാണ്. ഇവരൊക്കെ കുറേ റിപ്പോർട്ടറൊക്കെ ഈ റിപ്പോർട്ടിൻ്റെ വിശ്വാസ്യതയെ അടിസ്ഥാനപരമായിട്ട് ചോദ്യം ചെയ്യേണ്ട ബാധ്യത BJPക്കാണ് എന്ന് ഞാൻ കരുതുന്നു. LDF UDF ഈ ഗെയിം എത്ര കാലം നടക്കുന്നു? ഇത് എക്സ്പോസ് ചെയ്യേണ്ട ചുമതല BJPക്കല്ലേ? ആ ചുമതല നിർവഹിക്കാൻ ശ്രീ ജോർജ് കുര്യൻ മറന്നുപോയി എന്ന് വിചാരിക്കാനാണ് എനിക്കിഷ്ടം. അദ്ദേഹം അത് മറന്നുപോയത് ഒട്ടും ശരിയായില്ല. കേരളത്തിലെ BJPക്ക് കാലുറപ്പിക്കാൻ പറ്റിയ പോയിൻറ്റ്സാണിതെല്ലാം. പൊതുജനങ്ങളെ ഈ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക. വ്യവസായം തുടങ്ങാൻ പോയി പരാജയപ്പെട്ടവരുടെ ഒരു കൺവെൻഷൻ BJP കേരളത്തിൽ വിളിക്കണം. വിജയിച്ചവരുടെ കൺവെൻഷൻ വിളിക്കാൻ എളുപ്പമാണ്. A+ കിട്ടിയ പിള്ളേരെ വിളിച്ചു കൂട്ടി സമ്മേളനം നടത്തി അവർക്ക് ഓരോ പെൻസിൽ സമ്മാനം കൊടുക്കാൻ ആർക്കും സാധിക്കും. പരാജയപ്പെട്ടവരെ വിളിക്കുക. കേരളത്തിൽ വ്യവസായം നടത്തി പരാജയപ്പെട്ടവർ, വ്യവസായം തുടങ്ങാൻ പോലും പറ്റാതെ പരാജയപ്പെട്ടവർ, പരാജയപ്പെട്ടിട്ട് നാട് വിടേണ്ടി വന്നവർ, കെട്ടുതാലി വരെ പണയത്തിലിരിക്കുന്നവർ, പണയം വെച്ചവർ, ആത്മഹത്യ ചെയ്തവർ. കർഷക ആത്മഹത്യ വലിയ വാർത്തയാകുമല്ലോ, വ്യവസായിയുടെ ആത്മഹത്യ വാർത്തയാകുമോ? ഇല്ല. എത്ര MSME ഈ മീഡിയം സ്കെയിൽ ചെറുകിട ഇവരെ കടം കയറി പണ്ടാറങ്ങി എല്ലാവരും കാർഷിക കടം എഴുതിത്തള്ളണം. ഇത് പറയാൻ എല്ലാ രാഷ്ട്രീയക്കാർക്കും 10 നാവാണ്. അപ്പോൾ വ്യാവസായിക കടം അവർ നമ്മുടെ നാട്ടുകാരല്ലേ? ആണല്ലോ, അവരെയും സഹായിക്കേണ്ടതല്ലേ? അയാളൊരു സംരംഭം തുടങ്ങി പരാജയപ്പെട്ട് പോയി കഴിഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യേണ്ട ചുമതല സർക്കാരിനില്ലേ?
കൃഷിനാശം സംഭവിച്ചാൽ കൃഷിക്കാരനെ സംരക്ഷിക്കുന്ന പോലെ കച്ചവടനാശം സംഭവിച്ചാൽ, വ്യവസായ നാശം സംഭവിച്ചാൽ അയാളെയും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇത് പക്ഷേ ആരും ഉന്നയിക്കാറില്ല. വ്യവസായങ്ങളുടെ ശവപ്പറമ്പാണ് കേരളം. നിങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാത്ര ചെയ്ത് നോക്കുക, എത്ര ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളാണ് പൂട്ടിക്കിടക്കുന്നത്. പിന്നെ എവിടെ ഏത് സംരംഭം തുടങ്ങിയെന്നാണ് പി രാജീവ് പറയുന്നത്. ഇത് എക്സ്പോസ് ചെയ്യേണ്ട ചുമതലയിൽ നിന്ന് ആ ജോർജ് കുരിയൻ ഒഴിഞ്ഞു മാറിയത് ശരിയാണോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ കേരളത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കില്ല എന്ന് ഞാൻ കരുതുന്നു. Thank you.